ഈ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ അഞ്ച് ഫിഫ വേൾഡ് കപ്പ് ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിച്ച താരങ്ങളാണ് ഇവരൊക്കെ. രണ്ടായിരത്തി ആറിൽ ഫ്രാൻസിൻ്റെ ഇതിഹാസ താരമായ സിനദിൻ സിദാന് ആ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പത്തിലത് ഉറുഗ്വായൻ ഇതിഹാസമായ ഡീഗോ ഫോർലാന് ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഫിഫ വേൾഡ് കപ്പിലെ പുരസ്കാരം ലഭിച്ചത് ഇതിഹാസ താരമായ ലയണൽ മെസ്സിക്കായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് എത്തിയപ്പോൾ ക്രൊയേഷ്യൻ ഇതിഹാസമായ ലൂക്കാ മോഡ്രിച്ചിനാണ് ആ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിലേക്ക് എത്തിയപ്പോൾ ഇതിഹാസ താരമായ ലയണൽ മെസ്സിക്ക് തൻ്റെ രണ്ടാമത്തെ ഗോൾഡൻ ബോൾ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ വെച്ച് ലഭിച്ചു. കഴിഞ്ഞ അഞ്ച് ഫിഫ വേൾഡ് കപ്പിൽ നിന്നായി നാല് താരങ്ങൾക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഈ പുരസ്കാരം ലഭിച്ച താരങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോക ഫുട്ബോളിലെ ലെജൻഡറി ജേഴ്സി നമ്പറായ പത്താം നമ്പർ ജേഴ്സിയാണ് ഇവർ നാലുപേരും ധരിച്ചിരുന്നത്. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ ഒരു പത്താം നമ്പർ ജേഴ്സി താരം തന്നെ ആ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ അർജന്റീന ജേഴ്സിയിൽ ഇതിഹാസ താരമായ ലയണൽ മെസ്സി കളിക്കുന്നത് കൊണ്ട് മാത്രം ആ പുരസ്കാരം വീണ്ടും ഒരു പത്താം നമ്പർകാരൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കാം.